കലാമണ്ഡലം സത്യഭാമയും പ്രശസ്ത നർത്തകനും കലാഭവൻ മണിയുടെ സഹോദരനുമായ RLV രാമകൃഷ്ണനും തമ്മിലുള്ള ആ വിവാദം കഴിഞ്ഞ ദിവസം മുതൽ ചൂടുപിടിക്കുകയാണ്. പല രീതിയിൽ ആ ചർച്ച പോവുകയാണ്. എല്ലായിടത്തും കലാമണ്ഡലം സത്യഭാമ താൻ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ ഒരൊറ്റ ആൾ പോലും എവിടെയെങ്കിലും കലാമണ്ഡലം സത്യഭാമയെ അനുകൂലിച്ച് ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. കറുത്തവരായാലും വെളുത്തവരായാലും കലാകാരനായാലും അല്ലാത്തവരായാലും എല്ലാവരും കലാമണ്ഡലം സത്യഭാമ പറഞ്ഞത് തെറ്റ് തന്നെയാണ് എന്ന വിമർശനത്തിൽ തന്നെ നിൽക്കുമ്പോൾ വളരെ ശ്രദ്ധേയമാവുകയാണ് കലാമണ്ഡലം സത്യഭാമയെ അനുകൂലിച്ച് പുറത്തു വരുന്ന ഒരു അഭിപ്രായം. നമുക്കറിയാം, പലപ്പോഴും വിവാദപരമായ പല പ്രസ്താവനകളിലൂടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ അവർക്കനുകൂലമായ ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇപ്പോഴും കലാമണ്ഡലം സത്യഭാമയെ അനുകൂലിച്ച് വന്നിരിക്കുന്നത്. അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണാണ് ഇപ്പോൾ വളരെ ശക്തമായി കലാമണ്ഡലം സത്യഭാമ പൊളിയാണ്, സുസൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിറവും ജാതിയും ഒക്കെ കൊണ്ടുവന്ന് കലാരംഗത്തെ മലിനമാക്കുന്നവർക്കെതിരെ വളരെ ശക്തമായ നടപടി വേണം എന്ന് സോഷ്യൽ മീഡിയ വരെ പക്ഷം പിടിക്കുമ്പോൾ സത്യഭാമ ടീച്ചർക്ക് ഇത്തരത്തിലുള്ള പിന്തുണയുമായി എത്തിയിരിക്കുന്ന അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണനെ സമൂഹ മാധ്യമങ്ങൾ വെറുതെ വിടുന്നില്ല എന്നത് സത്യമാണ്. എന്തായാലും സംഗീത ലക്ഷ്മൺ പറഞ്ഞ വാക്കുകൾ നമുക്ക് നോക്കാം. സത്യഭാമ ടീച്ചർ വെറും പൊളിയല്ല, സു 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 സൂപ്പർ പൊളി. 3 സു കഴിഞ്ഞിട്ടാണ് സൂപ്പർ വന്നിരിക്കുന്നത്. അപ്പൊ അത്രയും സൂപ്പർ പൊളി എന്നാണ് സംഗീത ലക്ഷ്മൺ പറയുന്നത്. സംഗീത ലക്ഷ്മണനെ പോലുള്ള ഒരു വ്യക്തി പലപ്പോഴും ഇത്തരത്തിലുള്ള പരാമർശങ്ങളിൽ അല്ലെങ്കിൽ ഇങ്ങനെ വിവാദങ്ങളിൽ പെട്ട് നിൽക്കുന്നവരെ വളരെ സന്തോഷത്തോടെ അനുകൂലിക്കുന്നത് നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്. എന്തായാലും അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. സത്യഭാമ ടീച്ചർ വെറും പൊളിയല്ല, സു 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 സൂപ്പർ പൊളി. അണുവിട അടിപതറാതെ സമചിത്തത കൈവെടിയാതെ മാധ്യമക്കൂട്ടം അർഹിക്കുന്ന അവജ്ഞ പ്രകടമാക്കിക്കൊണ്ട് തന്നെ കലാമണ്ഡലം സത്യഭാമ സംസാരിക്കുന്നത് കണ്ടിട്ട് രോമാഞ്ചമാണ് അനുഭവപ്പെട്ടത്. ഇതാണ് പെണ്ണ്, ഉശിരുള്ള ജ്ഞാനിയായ സുന്ദരി പെണ്ണ്. നാട്യശാസ്ത്രം തിയറിയും പ്രാക്ടിക്കലും അരയും മെയ്യും മുറുക്കി പഠിച്ച നർത്തകി, നൃത്തം പഠിപ്പിച്ച ജീവിതമാർഗമുണ്ടാക്കിയ ഒരു നൃത്താധ്യാപിക, ജീവിതത്തിൽ നേടിയതെല്ലാം നൃത്തകലയിൽ നിന്ന് എന്ന് നെഞ്ചുറപ്പോടെ തല ഉയർത്തിപ്പിടിച്ചു പറയുന്ന ഒരു കലാകാരി. 66-ാം വയസ്സിലും മോഹിനിയുടെ ആകർഷണീയത വിട്ടുപോകാൻ വിസമ്മതിക്കുന്ന സൗന്ദര്യം. ഇത്രയും കൈമുതലായുള്ള ഒരു സ്ത്രീക്ക് അവരുടെ പരിജ്ഞാനത്തിന്റെയും അനുഭവസമ്പത്തിന്റെയും അടിസ്ഥാനത്തിൽ നൃത്തകലാസ്വാദനത്തെക്കുറിച്ച് സ്വന്തം അഭിപ്രായം പറയാം. ആ അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നു, വിലമതിക്കുന്നു. ഓരോ വരിയും പ്രസക്തം. ഇനി കലാമണ്ഡലം സത്യഭാമ പറഞ്ഞത് കലാഭവൻ മണിയുടെ സഹോദരനെ കുറിച്ചാണെങ്കിൽ കൂടി ടീച്ചർ പറഞ്ഞതിനോട് പരിപൂർണ യോജിപ്പ് എന്ന് സ്വന്തം. 109 കിലോ ഭാരമുള്ള ഒരു നൃത്താസ്വാദകയും കറുത്ത അച്ഛന് ജനിച്ചതും കറുത്ത ഭർത്താവിന്റെ ഭാര്യയായി ജീവിച്ചതും കറുത്ത രണ്ട് ആൺമക്കൾക്ക് ജന്മം നൽകിയിട്ടുമുള്ള ഒരു ദളിത് സ്ത്രീയും കലാഭവൻ മണിയോട് ഇന്നും ഒരുപാട് സ്നേഹാദരവ് മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു സിനിമ ആസ്വാദകയുമായ സംഗീത ലക്ഷ്മണ. എന്തായാലും ഓരോ വ്യക്തിക്കും അവരവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത് എന്നിരിക്കെ ഒരു വ്യക്തിയെയും ഈ രീതിയിൽ അധിക്ഷേപം നടത്തരുത് എന്നതാണ് ശക്തമായി പലരും ഉന്നയിക്കുന്ന ഒരു കാര്യം. ഒരാളുടെ കുറവുകൾ, ഒരിക്കലും കറുപ്പ് എന്നതൊരു കുറവാണ് എന്നല്ല പറയുന്നത്. കറുത്തവരും വെളുത്തവരും ഒക്കെ ഉള്ളതാണ് ഈ ലോകം. കറുപ്പിനും വെളുപ്പിനുമൊക്കെ അതിൻ്റെതായ മാസ്മരികതയുണ്ട്, സൗന്ദര്യമുണ്ട്. പക്ഷെ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആൾക്കാരെ രണ്ട് തട്ടിൽ ആക്കാതെ ഓരോരുത്തരെയും അവരാരാണ് എന്ന് മനസ്സിലാക്കി അതിനർഹമായ അംഗീകാരം നൽകി, ബഹുമാനം നൽകി, അവരെ ആദരവോടെ സ്നേഹത്തോടു കൂടി അവരോട് പെരുമാറുന്നത് തന്നെയാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും പരമപ്രധാനമായ ഗുണവും. അത് തന്നെയാണ് ഒരു വ്യക്തിയെ നമുക്ക് വിലയിരുത്തുന്നതിൽ ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ട് വിലയിരുത്താവുന്നതുമായ ഒരു കാര്യം. ഇവരെ പോലുള്ള പ്രശസ്തരായ വ്യക്തികൾ, അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മൺ, അതുപോലെ തന്നെ കലാമണ്ഡലം സത്യഭാമ എന്നിവരെ പോലുള്ള പ്രശസ്തരായ വ്യക്തികൾ, അവരോടുള്ള സകല ബഹുമാനവും വെച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, അവരുടെ വാക്കുകൾ പലപ്പോഴും സമൂഹം ഉൾക്കൊള്ളുന്നവയായിരിക്കും. അത്തരത്തിൽ തന്നെ ഇങ്ങനെയുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ അവരോട് നമ്മുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നമുക്കത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്ന രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്താൻ ഈ സമൂഹത്തിന് നടത്തേണ്ടി വരും എന്നുള്ളതാണ് വാസ്തവം. ശരിക്കും ഈ രണ്ട് വ്യക്തികളും പറഞ്ഞത് ഒരിക്കലും ശരിയായില്ല എന്ന് പറയാൻ നമ്മളാരും യോഗ്യരല്ല. അങ്ങനെ പറയുമ്പോൾ അവർ പറയും, ഇതൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ള അധികാരമുണ്ട്, ഇത് ഞങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ് എന്നിരിക്കെ നാം മനസ്സിലാക്കേണ്ടത് ഈ അഭിപ്രായ പ്രകടനങ്ങൾ ഇവരുടെ ക്വാളിറ്റിയെ വിലയിരുത്തുകയാണ്. ഇവർക്ക് എന്തൊക്കെ യോഗ്യതകളുണ്ട് എന്നുള്ളതല്ല ഇവരുടെ ക്വാളിറ്റിയായി സമൂഹം വിലയിരുത്തേണ്ടത് എന്ന് നാം മനസ്സിലാക്കുക. ഒരു വ്യക്തിയെ വ്യക്തിയായി ഉൾക്കൊണ്ട് ആ വ്യക്തിയുടെ ഗുണങ്ങൾ അതുപോലെ മനസ്സിലാക്കി ആ വ്യക്തിയെ ആദരിക്കുക എന്ന ക്വാളിറ്റി, അല്ലെങ്കിൽ ആ ഒരു മിനിമം ക്വാളിറ്റി പോലും ഇല്ലാത്തവരായി പോകുന്നു ഇവരൊക്കെ എന്ന് തന്നെ പറയേണ്ടി വരും. ഇവരൊക്കെ ഇനി എന്തൊക്കെ പദവികൾ അലങ്കരിച്ചാലും എന്തൊക്കെ യോഗ്യതകൾ ഉള്ളവരാണ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ മനുഷ്യനെ നിറത്തിന്റെ പേരിൽ ജാതിയുടെ പേരിലൊക്കെ വേർതിരിച്ച് കാണുന്ന ഒരു സമൂഹത്തിലേക്ക് ഇങ്ങനെയുള്ളവർ ഉണ്ടായി പോകുന്നു എന്നത് ഒരു സമൂഹത്തിന്റെ കുറ്റമല്ല, മറിച്ച് ആ വ്യക്തിത്വങ്ങളുടെ കുറ്റമായി മനസ്സിലാക്കുന്നിടത്താണ് നമുക്ക് ഇവരെയും തള്ളിപ്പറയാൻ കഴിയാതിരിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് ആരെയും തള്ളിപ്പറയണ്ട, എല്ലാവരും അവരവരുടെ അഭിപ്രായം വ്യക്തമാക്കട്ടെ. നമ്മുടെ നേരെ വരുന്ന ഓരോ ശരത്തിനും മാന്യമായി നമുക്ക് മറുപടി പറയാൻ സാധിക്കട്ടെ. ഒരു അധിക്ഷേപങ്ങൾക്ക് മുന്നിലും ഒരാൾക്കും, അത് കലാകാരനായാലും അല്ലാത്ത ഒരാളായാലും തല കുനിക്കാൻ ഇടവരാതിരിക്കട്ടെ എന്ന് മാത്രമാണ് ഇതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. News desk Karma News.